ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ല കുറുകിയ അടിപൊളി സാമ്പാറാണ്. സദ്യക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ സൂപ്പർ സാമ്പാറാണ്. സദ്യക്കൊപ്പം മാത്രമല്ല ഇഡലിക്കും ദോശയ്ക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി ഒന്ന് കാണണം. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും കൂടി വേണം, മറക്കല്ലേ. അപ്പോൾ welcome back to my channel. സാമ്പാറിനായി ഞാൻ എടുത്തേക്കുന്ന കഷ്ണങ്ങൾ ക്യാരറ്റ്, മത്തങ്ങ, വഴു വഴുതനങ്ങ, ഉരുളൻകിഴങ്ങ്, വെള്ളരിക്ക, പടവലങ്ങ, കുമ്പളങ്ങ, അമരയ്ക്ക ഇത്രയൊക്കെയാണ്. ഇതെല്ലാം നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനു മുമ്പേ അര കപ്പ് sambar പരിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ കഴുകിയിട്ടാണ് ഞാൻ ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്കിനി ബാക്കി പച്ചക്കറികൾ കൂടി ഇട്ട് കൊടുക്കാം. പച്ചക്കറിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് ചുമന്നുള്ളിയും ചേർക്കാം. ചുമന്നുള്ളി കുറച്ചധികം ചേർത്താൽ നല്ലതായിരിക്കും. ഇതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കഷ്ണങ്ങൾക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വേവിക്കാം. വേവിക്കാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഒരു മൂന്ന് ഫിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴേക്കും മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കിനി തക്കാളിയും പച്ചമുളകും മുരിങ്ങയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച sambar കഷ്ണം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലിപ്പോൾ വെള്ളം കുറച്ച് കുറവാണ്, അതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ കിടന്ന് മുരിങ്ങയ്ക്കയും വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇനി ഞാൻ ഇതിലേക്ക് sambar പൊടിയാണ് എടുക്കുന്നത്. ഞാൻ ഇത് പാക്കറ്റിൽ കിട്ടുന്ന sambar പൊടിയാണ് എടുത്തേക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ പാക്കറ്റിൽ sambar പൊടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി ഇത് നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടിത് തിളച്ച് വരട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഇത് തിളച്ച് കുറുകി വരുമ്പോഴേക്കും ഇതിലേക്ക് വേണ്ട കടുക് നമുക്ക് വറുക്കാം. ഒരു പാനിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങട്ടെ. കടുക് പൊട്ടിയാൽ കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ ഇതിപ്പോൾ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. sambar ഇപ്പോൾ നല്ല കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് കടുക് പൊട്ടിച്ചതും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി sambar റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ട ഈ ഓണത്തിന് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെ വിലയേറിയ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റായിട്ട് അയക്കണം. മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും കൂടി വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.